നമസ്കാരം. എസ് ഐ ആറിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ആദ്യം വരുന്ന കമന്റാണ് വീണ്ടും പേടിപ്പിക്കാൻ എത്തിയെന്ന്. പേടിപ്പിക്കാൻ വന്നതല്ല, ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണമല്ലോ, ഉള്ള കാര്യമാണ് പറയാൻ പോകുന്നത്. നമുക്ക് ആദ്യം കിട്ടിയ വിവരം എന്താണ്? വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുക. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ്, അത് അന്ന് കുറച്ച് കുഴപ്പമൊക്കെ ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായിട്ട് നന്നായിട്ട് പരിഹരിച്ചുകൊണ്ട് ഇപ്പോഴത്തെ വോട്ടർമാരെയും ഒക്കെ പരിഗണിച്ചുകൊണ്ട് നിലവിലുള്ള വോട്ടർമാരെ മുഴുവൻ, അതായത് അവകാശമുള്ള വോട്ടവകാശമുള്ള മുഴുവൻ ആൾക്കാരെയും ലിസ്റ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നടത്തുന്ന ഒരു പരിപാടി എന്നാണ് പറഞ്ഞിരുന്നത്. അതനുസരിച്ചിട്ട് വീഡിയോ ചെയ്തതാണ് ഞാൻ ഉൾപ്പെടെയുള്ളവർ. എന്നാൽ ഇപ്പോൾ ഈ അവസാനം മനസ്സിലാകുന്നത് എത്ര പേരെ കുഴപ്പിക്കാം, എത്ര പേരെ ബുദ്ധിമുട്ടിക്കാം, എത്ര പേരുടെ വോട്ട് ഇല്ലാതാക്കാം എന്നൊക്കെ എന്തോ ഗവേഷണം നടത്തിയിട്ട് അതിനുവേണ്ടി കൊണ്ടുവന്നതാണ് എസ് ഐ ആർ എന്ന് പോലും തോന്നിപ്പോകുന്നു. ഓരോ ഓരോ ദിവസവും ഉണ്ടാകുന്ന കോംപ്ലിക്കേഷനുകളാണ്. ഞാൻ ഓരോന്നൊന്ന് പറയാം. ഇപ്പോ ഇപ്പൊ നിങ്ങൾ പരിശോധിക്കുമ്പോൾ, അതായത് form six form six A പ്രവാസികളായിട്ടുള്ള കുറച്ച് ആൾക്കാരും അതുപോലെ നമ്മുടെ നാട്ടിലുള്ളവരും ഓൺലൈനായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് അക്ഷയയിൽ പോയി ചില ചില ആൾക്കാർ ചെയ്തിട്ടുണ്ട് അല്ലേ? അതായത് ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നിന് എസ് ഐ ആറിന്റെ കരട് ലിസ്റ്റ് വരുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ എൻ്റെ വീഡിയോയിൽ തുടക്കത്തിൽ S I R form six fill ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ അത് screenshot one by one by ആയിട്ട് ചെയ്യുന്നത് മുഴുവൻ വീഡിയോ എടുത്ത് ആ വീഡിയോ ഉൾപ്പെടെയാണ് ഞാൻ ചെയ്തിരുന്നത്. ഇന്ന് ആ റെക്കോർഡ്സ് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നോ റെക്കോർഡ് ഫൗണ്ട് ആണ് കാണുക. അതായത് നോ സച്ച് റെക്കോർഡ് ഫൗണ്ട് എന്ന് കാണാൻ പറ്റും. നിങ്ങൾ ഇരുപത്തിമൂന്നിന് മുമ്പ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും, എന്ന് ഡിക്ലറേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിലും, ഫോം സിക്സ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും, ഫോം സിക്സ് എ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും, ഫോം സെവൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും, എയ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും, എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഇപ്പൊ നിങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ നോ സച്ച് റെക്കോർഡ് ഫൗണ്ട് അങ്ങനെയല്ലേ കാണുന്നത്? എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇതാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ ഒരു അനാസ്ഥ, അതായത് നമ്മളെയൊക്കെ പൊട്ടന്മാരാക്കുന്നതിന്റെ ഒരു കാര്യം. ഞാൻ നിങ്ങളോട് ചോദിച്ചോട്ടെ, നമ്മളൊക്കെ റെയിൽവേയിൽ നിന്ന് തൽക്കാല ടിക്കറ്റ് എടുക്കുന്നവരാ. തൽക്കാല ടിക്കറ്റ് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് പതിനൊന്ന് മണിക്ക് നമുക്ക് ഓൺലൈനിൽ സ്റ്റാർട്ട് ആകുന്നത്. പത്ത് മണിക്ക് റെയിൽവേ സ്റ്റേഷൻ സ്റ്റാർട്ട് ആകും, പതിനൊന്ന് മണിക്ക് നമുക്ക് ഓൺലൈനിൽ സ്റ്റാർട്ട് ആകും. ഓൺലൈൻ ടിക്കറ്റ് എടുക്കാൻ പതിനൊന്ന് മണിക്ക് മുമ്പ് ഒരു മിനിറ്റെങ്കിലും മുമ്പ് തൽക്കാലിന്റെ എല്ലാ വിവരങ്ങളും നമുക്ക് അറിയാൻ പറ്റും. എത്ര സീറ്റുണ്ട്, ഓരോ ക്ലാസ്സിലും എത്ര സീറ്റ് ഒഴിവുണ്ട് എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ പതിനൊന്ന് മണി എന്ന് റെയിൽവേയുടെ മുകളിൽ കൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ടൈം കഴിഞ്ഞതിന് ശേഷം ഒന്ന് റിഫ്രഷ് ആയതിനു ശേഷം മാത്രമേ പറ്റുള്ളൂ. ആ വിൻഡോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വിൻഡോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പറ്റില്ല എന്നേ പറയുള്ളൂ. അതായത് സമയമായിട്ടില്ല, സമയമായാൽ മാത്രം നിങ്ങൾ ചെയ്താൽ മതി എന്നാണ്. എന്നാൽ ഇലക്ഷൻ കമ്മീഷൻ എന്താ ചെയ്തത്? ഫോം സിക്സിന്റെയും സിക്സ് എയുടെയും ഒക്കെ ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു തന്ന ശേഷം അതിന്റെ എല്ലാം ആപ്ലിക്കേഷൻ ഫില്ലാക്കുന്ന വിധത്തിൽ തുറന്നിട്ടിരുന്നു ഇല്ലേ? ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് ക്ലോസ് ചെയ്യുന്ന സ്ഥാനത്ത് ഫോം സിക്സോ ഫോം സിക്സ് എയോ സെവനോ ഒക്കെ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട സ്ഥാനത്ത് അത് ഓപ്പൺ ആക്കിയിട്ടിരുന്നു. ഓപ്പൺ ആയി കിടന്നാൽ എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഒരു സൈറ്റ് വെബ്സൈറ്റ് ഓപ്പൺ ആയി കിടന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിക്കൊണ്ട് തിരക്ക് കൂടുന്നതിന് മുമ്പ് സെർവർ അറിയാലോ, പതിനൊന്ന് മണിക്ക് റെയിൽവേന്റെ സൈറ്റിൽ ചെന്ന് കയറി കഴിഞ്ഞുള്ള അവസ്ഥ എന്നതുപോലെ ഈ അവസാനം അവസാന നിമിഷം ഇരുപത്തിമൂന്നിന് തൊട്ട് മുമ്പ്, കരടിറങ്ങുന്നതിന് തൊട്ട് മുമ്പ് അത്തരത്തിൽ ഫില്ല് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആൾക്കാർ അതിനു മുമ്പ് സമയം കിട്ടുന്ന അനുസരിച്ച് അക്ഷയ പോയിട്ടും അല്ലാതെയും ഒക്കെ ചെയ്തു. എന്റെ കഴിഞ്ഞ വീഡിയോയില് ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. എന്നെ ഫോൺ ചെയ്ത ഒരു വ്യക്തി, ആ വ്യക്തി ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള മറുപടി കൂടിയാണിത്. നിങ്ങൾ അക്ഷയയിൽ പോയി എന്തൊക്കെയോ ചേർത്ത് ഫില്ല് ചെയ്തു എന്ന് പറഞ്ഞു. അങ്ങനെ ഫില്ല് ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ നോക്കുമ്പോൾ നോ സച്ച് റെക്കോർഡ് ഫൗണ്ട് എന്നാണ് കാണുന്നത്. ഞാൻ എന്ത് ചെയ്യും, അതിന്റെ ബാക്കി ഫില്ല് ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിച്ചിരുന്നല്ലോ. അതിനു കൂടിയുള്ള മറുപടിയാണത്. അഥവാ നിങ്ങൾ എന്തൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടും അത്തരത്തിലുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നും. ഇവിടെ സത്യത്തിൽ ചെയ്യേണ്ടിയിരുന്നത് ആ സൈറ്റ് ക്ലോസ് ചെയ്ത് വെക്കുക എന്നുള്ളതായിരുന്നു. എന്യൂമറേഷന്റെ ആ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു പാർട്ട് ഒഴികെ ബാക്കി ഒരു പാർട്ടും ഓപ്പൺ ആക്കി വെക്കാൻ പാടില്ലായിരുന്നു. ഫോം സിക്സ്, സിക്സ് എ, മറ്റ് ഡിക്ലറേഷനുകൾ എയ്റ്റ് അതൊന്നും ഓപ്പൺ ആക്കാൻ പാടില്ലായിരുന്നു. ആ സ്ഥാനത്ത് എല്ലാം തുറന്നിട്ടു, ജനം അങ്ങോട്ട് ചെയ്തു. ഫലം എന്താ എന്നറിയാം? ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി വരെ ഇരുപത്തി മൂന്നാം തീയതി വരെ ചെയ്തിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും പോയി, കൊന്നുകളഞ്ഞു, വാഷ് ഔട്ടായി, എല്ലാം കഴിഞ്ഞു. അങ്ങനെ സാധനമേ ഇല്ല. എന്നാൽ ഇരുപത്തി മൂന്നിന് ശേഷം ചെയ്തിട്ടുള്ളത്, അതായത് കരട് പട്ടിക ഇറങ്ങിയതിന് ശേഷം ചെയ്തിട്ടുള്ളതെല്ലാം അവിടെ ഉണ്ട്, അവിടെ റെക്കോർഡ്സ് അവിടെ ഉണ്ട്. അതിനു മുമ്പ് ചെയ്ത ഒന്നുമില്ല. എന്താ മനസ്സിലാക്കേണ്ടത്? ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ, ഒരുപക്ഷെ ഇന്ത്യയിലെ മൊത്തത്തിൽ എടുക്കണമെങ്കിൽ ഒരുപാടുണ്ടാവും, അവരെല്ലാം ഇലക്ഷൻ കമ്മീഷന്റെ ഈ സൈറ്റ് തുറന്നിരുന്നു എന്ന ഒറ്റ കാരണത്താൽ അവരുടെ സമയം പോലെ മുഴുവൻ ഡോക്യുമെന്റും അപ്ലോഡ് ചെയ്ത്, ഫോട്ടോയും അപ്ലോഡ് ചെയ്ത്, എല്ലാം അപ്ലോഡ് ചെയ്തിട്ട് സമാധാനപൂർവ്വം കാത്തിരുന്നു. ലക്ഷക്കണക്കിന് പേരുണ്ട് ഈ ഇരുപത്തിമൂന്നിലുള്ള കരട് ലിസ്റ്റിൽ വരും എന്ന് കരുതി കാത്തിരുന്നു. പക്ഷെ ആരുടെയും കരട് ലിസ്റ്റിൽ വന്നില്ല. വരാത്തതിന്റെ കാരണം ഇതാണ്. കാരണം അതുവരെയുള്ള ഒരു റെക്കോർഡും ഇല്ല, എല്ലാ റെക്കോർഡും കൊന്നു കളഞ്ഞു, ഒന്നുമില്ലാതെ മുഴുവൻ ക്ലീൻ ക്ലീനായി എറാസ് ചെയ്ത് കഴിഞ്ഞു, ഫോർമാറ്റ് ചെയ്ത് കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. മൊത്തം പോയി. ഇനി ആ ലക്ഷക്കണക്കിന് വരുന്ന ആ വോട്ടർമാർ മുഴുവൻ അവരുടെ ഡോക്യുമെന്റ് ഒന്നേന്നടിച്ച് കയറ്റണം. അതായത് നേരത്തെ ചെയ്തിരുന്ന ഫോം സിക്സും സിക്സ് എയും, അതായത് പ്രവാസികളുടെ കാര്യമാണ്. പ്രവാസ ലോകത്ത് സൈറ്റ് ലഭ്യമല്ലായിരുന്നു നേരത്തെ, ഇപ്പൊ ലഭ്യമാണ്ട് എന്നറിഞ്ഞു. പ്രവാസികളൊന്ന് ഇതിന് താഴെ ഒന്ന് കമന്റ് എഴുതണം, ലഭ്യമാകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ലല്ലോ, ഞാനിവിടെ നാട്ടിലാണുള്ളത്. ഏതായാലും പ്രവാസ ലോകത്ത് അത് ലഭ്യമാണെന്ന് അറിഞ്ഞു സന്തോഷം. അവിടെ നിങ്ങൾ നേരത്തെ ഫോം സിക്സ് ചെയ്തിട്ടുണ്ട്, സിക്സ് എ ചെയ്തിട്ടുണ്ടെങ്കിൽ, നാട്ടിലുള്ളവർ ഫോം സിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ, സെവൻ ഉപയോഗിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ, എയ്റ്റ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഡിക്ലറേഷൻ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ചെയ്യണം. എല്ലാവരും വീണ്ടും ചെയ്യണം. എല്ലാവരും ഇരുപത്തി മൂന്നിന് ശേഷം, അതായത് ഈ കരട് വോട്ടർ പട്ടിക വന്ന ശേഷം മുഴുവൻ രേഖകൾ, അതിനു മുമ്പ് ഉള്ള മുഴുവൻ രേഖകൾ പോയത് കൊണ്ട് അന്ന് ചെയ്ത ലക്ഷക്കണക്കിന് പേർ പുതിയതായി വീണ്ടും ചെയ്യണം, നിർബന്ധമായിട്ട് ചെയ്യണം. ഇനി നേരത്തെ അത്തരത്തിൽ തെറ്റിപ്പോയി, അത് കയറിയില്ല ഇത് കയറിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കൊന്നും വേണ്ട. അവരുടെ ഒരു ഡോക്യുമെന്റും അവിടെ ഇല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്നേന്നങ്ങ് ചെയ്തേച്ചാൽ മതി, ഒരു പ്രശ്നമല്ല, ഒന്നും പേടിക്കണ്ട. അതൊരു കാര്യം. ഇനി അടുത്ത കുറിച്ച് എന്താ ഡിസ്ക്രിപ്പൻസി. അതായത് ഒപ്പ് ഒപ്പിച്ച് ഒപ്പം വെച്ച് നോക്കണ പരിപാടി. ഇവിടെ ഒരു കുഴപ്പമുള്ളത്, പണ്ട് രണ്ടായിരത്തി രണ്ടില് എസ് ഐ ആർ ലിസ്റ്റ് അന്ന് ഉണ്ടാക്കി വെച്ചത് ഇന്നത്തെ പോലെ രേഖകൾ ഒത്തു നോക്കിയിട്ടല്ല. അന്ന് ഒരു ഒരു ഉദ്യോഗസ്ഥൻ വീട്ടിലേക്ക് ചെല്ലും, വീട്ടിലേക്ക് ചെന്നിട്ട് അവരുടെ പേര് ചോദിക്കും, പേരെഴുതും, മലയാളത്തിലാണ് കേട്ടോ, പേര് മലയാളത്തിൽ എഴുതും, വയസ്സെത്ര വയസ്സെഴുതി, പിന്നെ അതുപോലെ അവരുടെ വീട്ടുപേരെന്താ വീട്ടുപേര് പറഞ്ഞെഴുതി, ഇങ്ങനെ വിവരങ്ങളെല്ലാം എഴുതി കൊണ്ടുപോയി. അങ്ങനെയാണ് അന്ന് വോട്ടുണ്ടാക്കിയത്. വയസ്സും കാര്യങ്ങളെല്ലാം അങ്ങനെ ഉണ്ടായത്. ഈ വയസ്സിലും ഈ രേഖകളിലും വീട്ടഡ്രസ്സിലും ഒക്കെ വ്യത്യാസങ്ങൾ അന്നുണ്ടായിട്ടുണ്ട്. അയൽപക്കത്ത് നിന്ന് എഴുതിയതും പിന്നെ മറ്റുള്ളവർ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി എഴുതിയതും ഒക്കെ വ്യത്യാസമുണ്ട്. ഇപ്പൊ പേരിന് രണ്ട് ഭാഗങ്ങളുള്ളതുണ്ടാവും. ഇപ്പൊ ഒരു അബ്ദുൽ സലാം എന്നൊക്കെ പേരുള്ളതുണ്ടാവും. അയൽപക്കക്കാർ സലാം എന്ന് മാത്രമേ അറിയാമെന്നുണ്ടാവുള്ളൂ. ഈ പേര്, അയാളുടെ പേരെന്താന്ന് ചോദിക്കുമ്പോൾ അവർ സലാം എന്ന് പറഞ്ഞു കൊടുക്കും, ഇവർ സലാം എന്ന് എഴുതി കൊടുക്കും. യഥാർത്ഥത്തിൽ അബ്ദുൽ സലാം എന്നുണ്ടാവും. ഈ അബ്ദുൽ സലാമിനെ സലാം എന്നാണ് രണ്ടായിരത്തി രണ്ടിൽ എഴുതി വെച്ചേക്കണേ. ഇവിടെ രണ്ടായിരത്തി രണ്ടില് ഡോക്യുമെന്റ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് കൊടുക്കുന്നത് സലാമാണ് കൊടുക്കുന്നത്. ഇവിടെ യഥാർത്ഥത്തിൽ ഡോക്യുമെന്റ് ഉള്ള എന്താണ്? അബ്ദുൽ സലാമാണ്. അപ്പൊ ഈ സലാമും ഈ അബ്ദുൽ സലാമും മാച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഡോക്യുമെന്റുകൾ അന്നത്തെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റുമായി ചേർന്ന് പോകുന്നില്ല. അപ്പൊ ഇത്തരത്തിൽ മിസ്മാച്ച് ഉണ്ടോ മിസ്മാച്ച് ഉണ്ടോ എന്നാണ് ഇപ്പൊ നോക്കുന്നത്. ഒത്തു നോക്കല ഇപ്പൊ നടക്കുന്നത്. നേരത്തെ ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റ് തുറന്നിട്ടിരുന്നിട്ട് മുഴുവൻ ആൾക്കാർക്കോടും ചെയ്ത് അവർക്കെല്ലാം റഫറൻസ് നമ്പർ എല്ലാം കിട്ടിയിട്ട് ആ റഫറൻസ് നമ്പർ എല്ലാം നോക്കി കാര്യങ്ങൾ നോക്കി കാത്തിരുന്നിട്ട് ഇപ്പൊ അതെല്ലാം വാഷ് ഔട്ടായി പോയിട്ട് ഇനി എല്ലാം ഒന്നേന്ന് കയറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഒന്ന്, എത്ര പേര് രണ്ടാമത് ചെയ്യുന്ന എനിക്കറിയില്ല. കുറെ ആൾക്കാർ പോകും, കുറെ ആൾക്കാർ പോകും. മറ്റൊന്ന്, ഈ രീതിയിൽ ഒത്തുനോക്കൽ നടക്കുമ്പോൾ ആ ഒത്തുനോക്കലിൽ ഡോക്യുമെന്റ് ഇല്ലാതെയും കുറെ ആൾക്കാർ പോകും. അല്ല, എനിക്കറിയാൻ മേലാത്തത് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് കുറച്ച് ആൾക്കാരെ പറഞ്ഞു വിടണോ പുറത്തേക്ക് വിടണോ എന്ന് എന്ത് ഇലക്ഷൻ കമ്മീഷനും അല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും നിയത്ത് വെച്ചിട്ടുണ്ടോ? അല്ല, അതിനുവേണ്ടിയാണ് ചെയ്യുന്നത് തോന്നുന്നു. ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടുള്ള കുറച്ച് പേർ കഴിഞ്ഞ ഇരുപത്തി മൂന്നിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത മുഴുവനക്കാരെല്ലാം ഒഴിവാക്കേണ്ട ആവശ്യമില്ലല്ലോ. സൈറ്റ് തുറന്നിട്ടല്ലേ ആ ഡോക്യുമെന്റ് അക്സെപ്റ്റ് ചെയ്ത് അക്സെപ്റ്റ് ചെയ്തൂടെ? അത് അക്സെപ്റ്റ് ചെയ്യാതെ മുഴുവൻ എടുത്തു കളഞ്ഞു. ലക്ഷക്കണക്കിന് ആൾക്കാർ ഇനി വീണ്ടും അത് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ആയിക്കോട്ടെ, അത് ചെയ്യാമെന്ന് വെക്കാം. അപ്പോഴും ഈ മിസ്മാച്ച് കൊണ്ട് ഇറങ്ങിയേക്കാം. അതായത് അതായത് എന്താ സംഭവം എന്നറിയോ? കേരളത്തെ സംബന്ധിച്ചിടത്തോളം, മറ്റുള്ള സംസ്ഥാനത്തെ നമുക്കറിയില്ല, കേരളത്തിലെ ബി എൽ ഒമാർ ഇങ്ങനെ കുറ്റമറ്റ രീതിയിൽ പണിയെടുക്കുമെന്ന് ഒരുപക്ഷെ ഇലക്ഷൻ കമ്മീഷൻ പോലും കരുതിയിട്ടുണ്ടാവില്ല. ഇവിടെ സമയമൊന്നും കാത്തിരുന്നില്ല. എസ് ഐ ആറിന്റെ ഫോം കിട്ടിയതൊക്കെ സമയാസമയങ്ങളിൽ പരമാവധി തെറ്റില്ലാതെ കറക്ഷൻസ് ഇല്ലാതെ അങ്ങോട്ട് ചെയ്തു വെച്ചു. അവരെല്ലാം ചെയ്തു, വളരെ പെട്ടെന്ന് തന്നെ മുഴുവൻ പൂർത്തിയാക്കി. അപ്പോഴാണ് ചിന്തിക്കുന്നത് കുറെ എണ്ണത്തിനെ എങ്ങനെ വോട്ടേഴ്സിൽ നിന്ന് പുറത്ത് ചാടിക്കാം. അങ്ങനെ ഉടനെ കരട് ലിസ്റ്റ് വരുന്നതിന് തൊട്ട് മുമ്പ് ചെയ്തിട്ടുള്ള ഇരുപത്തിമൂന്ന് വരെ ചെയ്തിട്ടുള്ള മുഴുവണ്ണത്തിനെ പുറത്താക്കി. എന്നിട്ടും അരിശം തീരാതെ, അതായത് ഇങ്ങനെ പുറത്തായവരുണ്ടല്ലോ, അവർ ഇനി എന്തായാലും അടുത്ത ദിവസങ്ങളിൽ തിരിച്ചു കയറ്റും, ഇരുപത്തിമൂന്നിന് ശേഷം കയറ്റും. അങ്ങനെ കയറ്റി കഴിയുമ്പോൾ വീണ്ടും മിസ്മാച്ച് കൊണ്ടുവന്നിട്ട് കൊണ്ടുവന്നിട്ട് എങ്ങനെയെങ്കിലും അവരെ പുറത്താക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഒരുപാട് ആശങ്കയുണ്ട്.
ഒരുപാട് ആശങ്കയുണ്ട്. അനാവശ്യമായിട്ടാണ് ഇവിടെ ഇത്തരത്തിൽ മാച്ചും മിസ്മാച്ചും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടുവരുന്നത്. ഇനി എന്തൊക്കെ പണ്ടാരമാണ് കെട്ടിയെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതെന്ന് ഒരു പിടിയില്ല. ഏതായാലും ഇതത്ര സുഖത്തിലുള്ള പരിപാടിയൊന്നും അല്ല. ഓരോ സമയത്തും ഇലക്ഷൻ കമ്മീഷൻ തോന്നിയതുപോലെയാണ് കാര്യങ്ങൾ നോക്കുന്നത്. എന്റെ ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങള്, നിങ്ങൾ ഈ കഴിഞ്ഞ ഇരുപത്തി മൂന്നിന് മുമ്പ്, അതായത് കരട് വോട്ടർ പട്ടിക ഇറങ്ങുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങൾ വോട്ടർ ലിസ്റ്റിൽ പേര് ചേർത്തവരാണ് എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ നോക്കുന്ന സമയത്ത് നോ സച്ച് റെക്കോർഡ് ഫൗണ്ട് എന്നാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും ആലോചിക്കേണ്ട, വീണ്ടും നിങ്ങളത് ചെയ്യണം. എല്ലാ പ്രോസസ്സും വീണ്ടും നിങ്ങൾ ചെയ്യണം. ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് വോട്ടർ ലിസ്റ്റിൽ നിങ്ങൾ പേര് കൊണ്ടുവരാൻ ശ്രമിക്കണം. എന്നാൽ തന്നെ ഇവിടെ അടുത്ത കുരിശ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഇതൊന്ന് ഒത്തു നോക്കുന്ന ഒരു പരിപാടി, അതും ഇതും കൂടെ ശരിയാണോ, അതും ഇതും ശരിയാണോ എന്ന്. ഈ രണ്ടാമത്തെ കുരിശ് ഈ മിസ്മാച്ച് എങ്ങനെ വരുന്നെന്നറിയോ? അന്ന് രണ്ടായിരത്തി രണ്ടില് ബി എൽ ഒമാർ, അല്ലെങ്കിൽ അന്ന് വേറെന്തെങ്കിലും പേരായിരിക്കും, ഈ ലിസ്റ്റിൽ എസ് ഐ ആർ ചെയ്യാൻ വന്നവര് എഴുതിക്കൊണ്ട് പോയത് മലയാളത്തിലാണ്. ഇന്ന് ആ കാര്യങ്ങളെല്ലാം കൂടി എഴുതുന്നത് ഒ സി ആർ എന്ന് പറയുന്ന ഒരു ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ടാണ്. ഒ സി ആർ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് ഈ മലയാളം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ ഏതൊക്കെ വിധത്തിലാണ് വരുന്നതെന്ന് നമുക്കറിയാലോ, എങ്ങനെയാ വരുന്നതെന്നുള്ളത്. ഇതൊക്കെ തയ്യാറാക്കിയ ആൾക്കാരെ മന്ദബുദ്ധികളെന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരിയെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്ന് വിളിക്കാമായിരുന്നു. ഇത് ഒട്ടും ബുദ്ധിയില്ലാത്ത പൊട്ടന്മാരാണ് ഇത് തയ്യാറാക്കിയതാണ് മനസ്സിലാക്കുന്നത്, മലയാളത്തിൽ നിന്ന് ഇംഗ്ലീഷിൽ തർജ്ജമ ചെയ്തത്. ആ ഇലക്ഷൻ കമ്മീഷന്റെ ഫോം കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്നവർക്ക് നിങ്ങൾക്കറിയാം, അതിനകത്ത് പേര് ഒന്ന് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ താഴെ വരുന്ന മലയാളം എന്താണ് എന്ന്. അവിടെ യൂണിക്കോഡ് മലയാളം ടൈപ്പ് ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയാൽ പോരെ, അതിന് കുത്തി കുത്തി ടൈപ്പ് ചെയ്യുന്ന സംവിധാനങ്ങൾ എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ മുഴുവൻ പ്രശ്നമാണ്, മുഴുവൻ പ്രശ്നമാണ്. ഒരു തരത്തിൽ എങ്ങനെയെങ്കിലും എല്ലാ ഡോക്യുമെന്റും സബ്മിറ്റ് ചെയ്ത് കാത്തിരുന്നപ്പോ, അതിന്റെ റെഫറൻസ് നമ്പറും കൊണ്ട് കാത്തിരുന്നപ്പോ ഇപ്പൊ എന്തേ ഇരുപത്തിമൂന്നാം തീയതിക്കുള്ള ഒരൊറ്റയാണോ അല്ല, ഇനി എല്ലാവരും ഒന്നേന്ന് അടിച്ചു കയറ്റണം. അങ്ങനെ അടിച്ചു കയറ്റുമ്പോ ഇത് മിസ്മാച്ച് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടുത്തതും കൊണ്ടുവരുന്നുണ്ട്. ഇനി ഇതിനൊക്കെ പരിഹാരം എന്നാണ് തീരുക എന്ന് ഒടേ തമ്പുരാൻ പോലും അറിയില്ല. എസ് ഐ ആറിന്റെ വാർത്ത ഇവിടെ അവസാനിക്കുന്നില്ല. ആരെയും കൊല്ലാൻ വേണ്ടിയിട്ടല്ല, ഇതൊക്കെ ഒന്ന് പങ്കുവയ്ക്കണമല്ലോ.
Different Angles. Don't forget to subscribe and support this channel.